ദൈവനാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനം ചൊല്ലുന്നു. വലിയ നോമ്പാകുന്ന വലിയ തീർത്ഥാടനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. കുരിശിനെ നോക്കിക്കൊണ്ടുള്ള യാത്ര, കുരിശിൻ്റെ വഴിയിലൂടെ, കുരിശിൻ്റെ ജീവിതത്തിലൂടെ ഉദ്ധിതനായ ക്രിസ്തുവിങ്കിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നു. ആ യാത്ര ആരംഭത്തിന് മുമ്പായി കുരിശിൻ്റെ വഴിയിലൂടെ യാത്ര ചെയ്ത് ഉദ്ധിതനായ ക്രിസ്തുവിനോടൊപ്പം ജീവിക്കുന്ന, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ പൂർവ്വപിതാക്കന്മാരെയും ഓർക്കുന്ന ദിനങ്ങളാണ് ഈ രണ്ട് ആഴ്ചകളായി നാം കൊണ്ടാടുന്നത്. ഇന്ന് എല്ലാ വാങ്ങിപ്പോയ വൈദികരെയും നമ്മൾ ദൈവത്തിൽ ഓർക്കുകയാണ്. ഇന്നിയോളം നമ്മെ ആത്മീകമായി നയിച്ച എല്ലാ പുരോഹിത ശ്രേഷ്ഠരെയും, മേൽപ്പട്ടക്കാരെയും പട്ടക്കാരെയും ശമാശന്മാരെയും, അവർ നൽകിയ എല്ലാ ദൈവിക ദാനങ്ങളെയും ദൈവിക അനുഗ്രഹങ്ങളെയും ഓർത്തുകൊണ്ട് ദൈവസന്നിധിയിൽ അവരെ എല്ലാവരെയും ഓർത്ത് അവരുടെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ തലകളെ വണക്കാം. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ എഫേസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ നമ്മെ ഓർപ്പിക്കുന്നുണ്ട്, ഈ തീർത്ഥയാത്ര ആരംഭിക്കുമ്പോൾ നമുക്ക് മുമ്പായി സാക്ഷികളുടെ വലിയൊരു സമൂഹമുണ്ട്. ആ സാക്ഷികളുടെ പിന്തുണയോടെ, ആ സാക്ഷികളുടെ പ്രാർത്ഥനയോടുകൂടിയാണ് നമ്മൾ ഈ യാത്ര ആരംഭിക്കുന്നത്. ആ സാക്ഷികളെന്ന് പറഞ്ഞാൽ നമുക്ക് മുമ്പേ ആത്മീകമായി ജീവിച്ചവർ, ആത്മീകമായ പാതയിലൂടെ നടന്ന് ദൈവസന്നിധിയിലേക്ക് യാത്രയായവർ പാതയുടെ ഇരുപുറവും നിന്നുകൊണ്ട് നമ്മോട് പറയുകയാണ്, മക്കളെ, അനുഗ്രഹകരമായി ആത്മീകമായ ജീവിതം മുന്നോട്ട് നയിക്കുക, ദൈവം നിങ്ങളോടുകൂടെയുണ്ട്. ഇന്ന് വന്ദ്യരായ എല്ലാ പിതാക്കന്മാരെയും, ആത്മീക പിതാക്കന്മാരെ, പുരോഹിതന്മാരെ നമ്മൾ ദൈവത്തിൽ ഓർക്കുന്നു. തീർച്ചയായും എൻ്റെ പ്രിയ സഹോദരങ്ങളോട്, ആത്മീക മക്കളോട് ഓർപ്പിക്കാനായിട്ടുള്ളത്, എല്ലാ പുരോഹിതരെയും, നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാ പുരോഹിതരെയും ദൈവത്തിൽ ഓർക്കണം. നാളെയുടെ ഇന്നിൻ്റെ തലമുറയായിരിക്കുന്ന പുരോഹിതന്മാരെ നമ്മൾ ഓർക്കണം. നാളുകളിലേക്ക് വേണ്ടി നല്ല പുരോഹിതരെ വാർത്തെടുക്കുവാൻ തക്കവണ്ണം പ്രാർത്ഥനാപൂർവം അവരെ സഹായിക്കുകയും ഈ ശുശ്രൂഷയിലേക്ക് വരുവാൻ അനേകരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം. ഈ പുരോഹിതരുടെ ഓർമ്മയുടെ ദിവസത്തിൽ എൻ്റെ പ്രിയ സഹോദരങ്ങളോട് ഓർപ്പിക്കാനായിട്ടുള്ളത്, ഈ വന്ദ്യരായ പുരോഹിത ശ്രേഷ്ഠർ നമ്മുടെ ആദ്യ ശുശ്രൂഷ ദേവാലയത്തിലേക്ക് വന്ന് ആത്മാവിലുള്ള ജനനം, മാമോദീസയിലൂടെ നാം ആദ്യമായി ദൈവിക മക്ക മക്കളായി തീരുന്നത് മാമോദീസയിലൂടെയാണ്. ആ മാമോദീസ കൂദാശയിൽ ആരംഭിച്ച് ദൈവരാജ്യത്തിൻ്റെ അവകാശികളായി സഭയുടെ അംഗങ്ങളായി നാം ആരംഭിക്കുന്ന യാത്രയിൽ നമ്മോടുകൂടെ അവരുടെ യാത്രയും പുരോഹിതരുടെ യാത്രയും ആരംഭിക്കുകയാണ്. അതിനുശേഷം നമുക്ക് ആഹാരം, നിത്യജീവന്റെ ആഹാരമായ വിശുദ്ധ കുർബാന നമുക്ക് നൽകുന്നത് ഈ പുരോഹിത ശ്രേഷ്ഠരാണ്.
ഒരു മാലാഖയെയും ഒരു പുരോഹിതനെയും കണ്ടാൽ ആദ്യം ആരുടെ കൈമുത്തണം? പിതാക്കന്മാർ നമ്മോട് പറയുന്നു, ആദ്യം കൈമുത്തേണ്ടുന്നത് പുരോഹിതന്റെ കൈകളാണ്. കാരണം ആ പുരോഹിതന്റെ കൈകളിൽ കർത്താവിനെ വഹിച്ചിരിക്കുന്ന, കർത്താവിനെ സ്വീകരിക്കുന്ന, കർത്താവിനെ നിരന്തരമായി ബലികളിൽ ഓർപ്പിക്കുന്ന പുരോഹിതന്റെ കരങ്ങളാണത്. ആ കരങ്ങളിൽ മുത്തണം. ആ കരങ്ങളാണ് അനുഗ്രഹിക്കപ്പെട്ട കരങ്ങളായി ദൈവ ശുശ്രൂഷയ്ക്കായി നിയോഗിക്കപ്പെട്ടവരാണ് പുരോഹിതന്മാർ. അപ്പൊ നമുക്ക് നിത്യമായി നിരന്തരമായി ആഹാരം, ആത്മീക ആഹാരം നൽകുന്ന പുരോഹിതന്മാർ. അതിനുശേഷം നമുക്ക് ആ കർത്താവിൻ്റെ കരങ്ങൾ, കർത്താവിനെ എടുത്ത കരങ്ങളിലൂടെ നമുക്ക് പാപമോചനം നൽകുന്നതും പുരോഹിതന്മാർ തന്നെയാണ്. അതിനുശേഷം നമ്മൾ കുടുംബ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ കരങ്ങൾ, കർത്താവിൻ്റെ കരങ്ങളിലൂടെ പുരോഹിതൻ മാ മാതാവിനെയും പിതാവിനെയും അല്ലെ മണവാളിനെയും മണവാട്ടിയെയും കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതും പുരോഹിതന്മാരാണ്. അതിനുശേഷം ഒരു ഭവനം ആരംഭിച്ചു കഴിഞ്ഞാൽ, ഒരു ഭവനം വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ കട്ടളപ്പടിമേൽ കുരിശ വരയ്ക്കുന്നത്, കർത്താവിൻ്റെ വിജയത്തിൻ്റെ അടയാളമായി കുരിശ് വരയ്ക്കുന്നത് കർത്താവിൻ്റെ കരങ്ങൾ കർത്താവിനെ കൈകളിൽ സ്വീകരിച്ചിരിക്കുന്ന ആ പുരോഹിതന്മാരാണ്. അതിനുശേഷം നമ്മുടെ യാത്രയിലൊക്കെയും നമ്മൾ രോഗാവസ്ഥയിൽ കിടക്കുമ്പോഴും നമ്മുടെ സന്തോഷാവസ്ഥയിലായിരിക്കുമ്പോഴും കർത്താവിൻ്റെ കരങ്ങളായ ആ കരങ്ങൾ സ്വീകരിച്ച് നമുക്ക് അനുഗ്രഹങ്ങളും സമാധാനവും ശാന്തിയും നൽകുന്നതും പുരോഹിതൻ്റെ കരങ്ങളാണ്. നമ്മുടെ യന്ത്രയാത്രയിൽ നമ്മോടുകൂടിയുള്ളതും പുരോഹിതൻ്റെ കരങ്ങൾ തന്നെയാണ്. പ്രിയമുള്ളവരെ, ഓർപ്പിക്കാനായിട്ടുള്ളത്, ഈ യാത്രയിലൊക്കെയും നമ്മോടുകൂടി ഉണ്ടെങ്കിൽ തന്നെയും നമ്മളിൽ ഒരാളാണ്. നമ്മളെപ്പോലെ തന്നെ മാതാപിതാക്കൾക്ക് മകനായി ജനിച്ചു വളർന്നവരാണ്. കുറവുകളും കുറ്റങ്ങളും ധാരാളമുണ്ട്. കുറ്റങ്ങളും കുറവുകളും ധാരാളമുള്ളവർ തന്നെയാണ്. മനുഷ്യരെ പോലെ ബലഹീനരായ മനുഷ്യർ തന്നെയാണ് ഓരോ പുരോഹിതന്മാരും. അവരുടെ ജീവിതയാത്രയിൽ അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമേ, അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമേ. കാരണം നമ്മുടെ ആത്മീയ പിതാക്കന്മാരാണ്. അവരുടെ ജീവിതത്തിൽ ഒരു കുറവുകളും കുറ്റങ്ങളും ഉണ്ടാകാതെ തമ്പുരാനെ അവരെ കാത്തുകൊള്ളണമേ നിരന്തരമായി പ്രാർത്ഥിക്കുവാൻ കടപ്പെട്ടവരാണ് ഞാനും നിങ്ങൾ ഓരോരുത്തരൊന്നും മറന്നു പോകരുത്. ഒരു പുരോഹിതനും പ്രയാസം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒച്ചപ്പാടുണ്ടാവുകയല്ല, ഓൺലൈനിൽ എഴുതുകയല്ല നമ്മുടെ ദൗത്യം. മറിച്ച് ഒരു നിമിഷം അവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ കടപ്പെട്ടവരായി നമ്മൾ വിളിക്കപ്പെട്ടു എന്നത് നമ്മൾ മറന്നു പോകരുത്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഒരു നിമിഷം പ്രയാസങ്ങളൊക്കെ മാറ്റിക്കഴിയുമ്പോൾ അവരോട് ചേർന്നിരുന്ന് ആ പ്രയാസങ്ങളെ മാറ്റിയെടുക്കുവാൻ ശ്രമിക്കുന്നതിന് പകരം ഇന്ന് പൗരോഹിത്യം വല്ലാതെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ്. ആത്മീകമായി ജീവിച്ചാലും അനേക പ്രതിസന്ധികളുടെ നടുവിലൂടെ പൗരോഹിത്യം കടന്നു പോകുമ്പോൾ പ്രിയ മക്കളെ, നമ്മുടെ ആത്മീയ പിതാക്കന്മാരെ നമ്മൾ ഓൺലൈനിൽ എഴുതി പ്രയാസപ്പെടുത്താൻ നോക്കിയാൽ അതിലൂടെ ഉണ്ടാകുന്ന പ്രയാസം നമുക്ക് തന്നെയാണ്. നമ്മുടെ പിതാവിനെ നമ്മൾ തന്നെ പ്രയാസപ്പെടുത്തുന്ന സാഹചര്യം അതുണ്ടാവാതിരിപ്പാൻ നമ്മുടെ ജീവിതയാത്ര ഉണ്ടാകണം. എൻ്റെ പിതാവിന്, നമ്മുടെ മാതാപിതാക്കൾക്കൊരു കുറവുണ്ടായാൽ നമ്മൾ ഓൺലൈനിൽ എഴുതുമോ? നമ്മുടെ പിതാക്കന്മാർക്കൊരു കുറ്റങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഒച്ചപ്പാടുണ്ടാക്കി ബഹളമുണ്ടാക്കി പ്രയാസങ്ങളുണ്ടാക്കുമോ? പരിഹരിക്കാനാവാത്തൊരു പ്രശ്നങ്ങളുമില്ല. അതുകൊണ്ട് നമ്മുടെ പിതാക്കന്മാർക്ക് വേണ്ടി, ആത്മീയ പിതാക്കന്മാർക്ക് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണമേ. നാളുകളിലേക്ക് നല്ല പുരോഹിതരെ വാർത്തെടുക്കുവാൻ തക്കവണ്ണം നമ്മുടെ ഭവനങ്ങളിൽ ഉണ്ടായിരിക്കുന്ന ആത്മീയ കുറവുകൾ ഈ പുരോഹിത ശ്രേഷ്ഠരുടെയും ഫോർമേഷനിൽ അല്ലെങ്കിൽ രൂപാന്തരീകരണത്തിൽ ഉണ്ടായിട്ടുണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. നമ്മുടെ കുടുംബങ്ങളിലെ പ്രാർത്ഥന കുറയുമ്പോൾ, ആരാധന കുറയുമ്പോൾ കുടുംബ ജീവിതത്തിൽ വളർന്നു വരുന്ന പുരോഹിതന്മാരുടെ ജീവിതത്തിലും കുറവുകളും കുറ്റങ്ങളും ഉണ്ടാകും, ഇല്ല എന്ന് പറയുന്നില്ല. ആ കുറവുകളെയും കുറ്റങ്ങളെയും പരിഹരിക്കുവാൻ, തമ്പുരാൻ അവരെ കരുതുവാൻ, തമ്പുരാനെ നല്ല ആത്മീക പിതാക്കന്മാരായി ജീവിക്കുവാൻ ഞങ്ങളുടെ പിതാക്കന്മാരെ അനുഗ്രഹിക്കണമേ എന്ന് നിരന്തരമായി ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. രണ്ടാമതായി വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ എൻ്റെ പ്രിയ സഹോദരങ്ങളോട് എനിക്ക് ഓർപ്പിക്കാനായിട്ടുള്ളത്, ഞാൻ സ്കൂളിൽ പഠിച്ച അല്ലെങ്കിൽ കോളേജിൽ പഠിച്ച സമയത്താണെന്ന് എനിക്ക് ഓർക്കുന്നില്ല, വളരെ മനോഹരമായൊരു പദ്യമുണ്ട്. ആ പദ്യത്തിൽ ഇതാണ് പറയുന്നത്: ഒരു താമരയുടെ അല്ലെങ്കിൽ ഒരു പൂവിൻ്റെ അകത്ത് ഒരു വണ്ട് വന്നിരുന്ന് അതിൻ്റെ തേൻ കുടിക്കുകയാണ്. താമരയുടെ ഉള്ളിൽ നിന്ന് തേൻ കുടിക്കുമ്പോൾ വൈകുന്നേരമായപ്പോൾ ഈ വൈകുന്നേരമാകുമ്പോൾ ഈ പൂവങ്ങ് അടഞ്ഞുപോയി, അതിൻ്റെ അടഞ്ഞു നിൽക്കുക. അടഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ വണ്ട് അതിനുള്ളിലായിപ്പോയി. അകത്തിരുന്ന വണ്ടിനോട് ഈ പൂ പൂ പറയുകയാണ്, ഈ പുഷ്പം പറയുകയാണ്, നീ അകത്തിരുന്നാൽ നിനക്ക് പ്രയാസമായിരിക്കും, നീ ഒരു കാര്യം ചെയ്യുക, എൻ്റെ ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാക്കി നീ പുറത്തേക്ക് പോയിക്കൊള്ളുക, സാരമില്ല, നിനക്ക് പുറത്തേക്ക് പോകാനുള്ള അനുവാദം എനിക്ക് കുഴപ്പമൊന്നുമില്ല, നീ ചെയ്തു കൊള്ളുക. ഉടനെ അകത്തിരുന്ന വണ്ട് പറഞ്ഞു, നീ ഇത്രയും നേരം എനിക്ക് തേൻ നൽകിയതാണ്, നിനക്കൊരു മുറിവുണ്ടായി പുറത്തേക്ക് പോകുവാൻ എനിക്ക് ആഗ്രഹമില്ല, നാളെ പ്രഭാതം വരെയും ഞാൻ കാത്തിരിക്കാം. ഇത് മാനുഷികമായ ആർദ്രതയുടെയും അനുകമ്പയുടെയും ആരാത്മീകതയുടെയും ഇന്നലകളിലൊരു സ്വഭാവമായിരുന്നു. അല്ലെ, മനുഷ്യരെന്ന നിലയിൽ നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ ഉണ്ടായിരുന്ന ഒരു ആത്മീകതയായിരുന്നു ഈ ഒരു അനുഭവം. ആരെയും വേദനിപ്പിക്കാതെ ജീവിക്കുവാനുള്ളൊരു ആഗ്രഹം ഇന്നലകളിൽ ഉണ്ടായിരുന്നു. ഇന്ന് കാലഘട്ടത്തിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, മാറ്റങ്ങൾ വല്ലാതെ വന്നുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ജീവിതത്തിൽ, മനുഷ്യ ജീവിതത്തിൽ അനേക ക്രൂരതകളുടെ അനുഭവങ്ങൾ കടന്നു വരുന്നൊരു കാലഘട്ടമാണ്. ധാർമ്മികതയുടെ അടിസ്ഥാനം മാറ്റപ്പെട്ടു പോയി കഴിക്കുമ്പോൾ ഭാര്യയെ കൊല്ലുന്ന ഭർത്താവ്, ഭർത്താവിനെ ഉപേക്ഷിക്കുവാൻ വേണ്ടി വിഷം കൊടുക്കുന്ന ഭാര്യ അല്ലെങ്കിൽ കാമുകി, മക്കളെ ഉപേക്ഷിച്ചു പോകുന്ന അമ്മമാർ, ഭാര്യ ഉപേക്ഷിച്ചു പോകുന്ന ഭർത്താക്കന്മാർ, മക്കളെ കൊല്ലുന്ന മാതാപിതാക്കളെ കൊല്ലുന്ന മക്കൾ, ഇതിനേക്കാൾ അധികമായി ഇന്നലകൾ നമ്മളൊക്കെ ഓർക്കാറുണ്ട്. എന്തായിരുന്നു? കൂട്ടുകാരന് വിശന്നു കഴിഞ്ഞാൽ ആഹാരം കൊണ്ടുപോകുന്നതിന് കൂടെ ഒരു പൊതിച്ചോറ് കൂടി കൊണ്ടുപോകുന്നൊരു ജീവിതാനുഭവം ഉണ്ടായിരുന്നു. മാമ്പഴം കിട്ടിയാലും എന്ത് കിട്ടിയാലും അതിൻ്റെ ഒരു ഭാഗം കടിച്ചിട്ട് കൂട്ടുകാരന് കൊടുത്ത് അത് പങ്കുവെച്ചു പോകുന്ന ഒരു സ്കൂൾ ജീവിതമുണ്ടായിരുന്നു. ഇന്ന് കൂട്ടുകാരന് എത്ര വേദന വന്നാലും അതിൽ സന്തോഷിക്കുന്നൊരു തലമുറ കടന്നു വരുന്നുണ്ടോ എന്നുള്ളത് ഓർത്തുകൊള്ളേണ്ടതാണ്. ഇവിടെ എൻ്റെ പ്രിയ യൗവനക്കാരോട് സഹോദരങ്ങളോട് പറയേണ്ടുന്നൊരു കാര്യം അത് തന്നെയാണ്. ആർദ്രതയും അനുകമ്പയുമില്ലാതെ ഒരു ആത്മീയതയുമില്ല.
ആർദ്രത മറന്നുപോയാൽ, അനുകമ്പ മറന്നുപോയാൽ മനുഷ്യനെന്നൊരു ജീവിതം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. മനുഷ്യത്വം മരവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പ്രേതങ്ങളായി ഇങ്ങനെ ജീവിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇന്നിൻ്റെ തലമുറ പ്രത്യേകമായി ഓർത്തിരിക്കണം. ഒരുപക്ഷേ ഈ മദ്യപാനത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അമിതമായ ഉപയോഗം ഇന്നിൻ്റെ തലമുറയെ വല്ലാതെ ബാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് തോന്നുന്നത്. പക്ഷേ ആത്മീകത മരിച്ചു പോകരുത്, മനുഷ്യത്വം മരിച്ചു പോകരുത്. മനുഷ്യനായി ജീവിക്കണം. മനുഷ്യനായി ജീവിക്കുന്നവർക്ക് ദൈവികമായി ജീവിപ്പാൻ കൊണ്ട് സാധിക്കുകയുള്ളൂ. ഉള്ളിൻ്റെ ഉള്ളിൽ ഒരാർദ്രത, ഒരനുകമ്പ, ഒരലിവ് അത് നഷ്ടമായി പോകരുത്. അത് ആത്മീകതയുടെ അടയാളമാണ്. ദൈവത്തെയും ദൈവാലയത്തെയും സ്നേഹിക്കുന്നവർക്ക് ലഭിക്കുന്ന അനുഗ്രഹത്തിൻ്റെ അടയാളമാണ് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരാത്മീകതയും അലിവുമൊക്കെ ഉണ്ടാവുക എന്നുള്ളത്. അതുകൊണ്ട് ഇന്നിൻ്റെ തലമുറയോട്, പ്രത്യേകിച്ച് എൻ്റെ യൗവനക്കാരോട്, എൻ്റെ സഹോദരങ്ങളോട് പറയാനായിട്ടുള്ളത്, തീർച്ചയായും സഹോദരങ്ങൾ നമ്മുടെ ജീവൻ തന്നെയാണ്. അവന് വേദനിക്കുമ്പോൾ നമുക്ക് വേദനിക്കണം, അവൾക്ക് വേദനിക്കുമ്പോൾ നമുക്ക് വേദനിക്കണം. ലഹരി എന്നുള്ളത് ആത്മീകതയുടെ ലഹരിയിലേക്ക് കടന്നു പോകാൻ കൊണ്ട് സാധിക്കണം. മാതാപിതാക്കളോടും ഓർപ്പിക്കാനുള്ളത് അത് തന്നെയാണ്. നാളെയുടെ തലമുറകൾക്ക് ആത്മീകതയുടെ ലഹരി പകർന്നു നൽകണം, ആത്മീകതയുടെ അനുഭവം പകർന്നു നൽകണം. അല്ലെങ്കിൽ അടുത്ത തലമുറയെക്കുറിച്ച് കരഞ്ഞിട്ട് കാര്യമില്ല. തലമുറ അനുഗ്രഹിക്കപ്പെട്ടതായി തീരണമെങ്കിൽ തമ്പുരാനെ വിളിക്കുന്നവരായി തീരണം, ദൈവത്തെയും ദൈവാലയത്തെയും സ്നേഹിക്കുന്നവരായി തീരണം. ആ ഒരു അനുഭവത്തിലേക്ക് കടന്നു പോകുമ്പോൾ ഈ നോമ്പുകാലത്തിലേക്ക് പ്രവേശിക്കുകയല്ലേ, മൂന്ന് കാര്യങ്ങൾ ഓർത്തിരിക്കണം. ഒന്ന്, ഞാൻ എവിടെയാണ്, ഞാൻ ആരാണ്, ഞാൻ എവിടെയാണ്, ഇപ്പോൾ എൻ്റെ ആത്മീക ജീവിതം എങ്ങനെയാണ്, ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, ദൈവത്തിൻ്റെ മകളാണ്. ഞാൻ ആരാണെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, ദൈവത്തിൻ്റെ മകളാണ്, ദൈവത്തിൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവനാണ്, അല്ലെ സൃഷ്ടിക്കപ്പെട്ടവളാണ്. എൻ്റെ സഹോദരൻ എവിടെയാണ്, എൻ്റെ സഹോദരി എവിടെയാണ്? അകന്നു പോകുന്ന ബന്ധങ്ങൾ ധാരാളം ഇന്നുണ്ട്. സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളൊക്കെയും അകന്നു പോവുകയാണ്. ഒരു കുടുംബത്തിലെ അഞ്ച് സഹോദരങ്ങൾ തമ്മിൽ അഞ്ച് ഭിന്നതയിൽ കഴിയുന്ന ഒരു കാലഘട്ടത്തിലേക്ക് പോകുന്നു. ആത്മീയതയുടെ കുറവ് തന്നെയാണ്. ബന്ധങ്ങൾ അകന്നു പോകുന്നു. സഹോദരൻ എവിടെ, സഹോദരി എവിടെ? ആരാധനയ്ക്കായി കടന്നു വരുമ്പോൾ ആദ്യം ഉണ്ടാകേണ്ടുന്നത് ചോദിക്കുന്നൊരു ചോദ്യം, നിന്റെ സഹോദരൻ എവിടെ, നിന്റെ സഹോദരി എവിടെ എന്ന ചോദ്യം. ഈ ചോദ്യങ്ങളില്ല, അതൊരുത്തരമില്ല എങ്കിൽ ആത്മീയതയില്ല എന്നുള്ളതാണ് എൻ്റെ സത്യം. മൂന്നാമതായി ഒരു ചോദ്യം കൂടെ ചോദിക്കണം, നാം എങ്ങോട്ടായി പോകുന്നേ? ഇങ്ങനെ മിടുക്കന്മാരായി നമുക്ക് അധികം ഒന്നും പോകാൻ ഒക്കത്തില്ലെന്നേ. ഇതിനൊരു പരിധിയുണ്ട്, അതൊരു കാലഘട്ടമുണ്ട്. നൂറ് വർഷം വരെ ജീവിക്കാമായിരിക്കും, നൂറ്റി പത്ത് വർഷം വരെ ജീവിക്കാമായിരിക്കും. അതിനുശേഷം ഈ ലോകത്തിൽ നിന്ന് യാത്രയാവണം, അതിനപ്പുറത്തേക്കൊന്നും ജീവിക്കാൻ ഒക്കത്തില്ല. അപ്പോൾ യാത്രയാവേണ്ടുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എങ്ങോട്ടായി പോകുന്നത്? നാളെയുടെ നല്ലയിൽ ഈ ഓർമ്മ നടത്തുമ്പോഴൊക്കെയും ഒരു ഓർ ഒരു കാര്യം കൂടെ ഓർക്കണം. എല്ലാ പിതാക്കന്മാരെ ഓർക്കുന്നുണ്ട്, എല്ലാ വാങ്ങിപ്പോരെ ഓർക്കുന്നുണ്ട്. നാളുകൾ നമുക്കൊരു ഓർമ്മയുണ്ടാകുമോ? നമ്മളെക്കുറിച്ചൊരു ഓർമ്മയുണ്ടാകുമോ? അതോ തലമുറകൾ വിസ്മരിക്കപ്പെടുന്ന ഒരു ആത്മീക ജീവിതമാണോ, ഒരു ഭൗതിക ജീവിതമാണോ നമ്മുടെ ജീവിതയാത്രയെന്ന് ഓർത്തുകൊണ്ട് വേണം ഓരോ ദിവസവും ജീവിക്കാൻ. ദൈവത്തിൻ്റെ കൃപ മാത്രമാണ് ഈ ജീവിതം.
ദൈവകൃപ മാത്രമാണ്. രാവിലെ ഉണരുന്നത് ദൈവകൃപയാണ്. വൈകുന്നേരം ഉറങ്ങാൻ പോകുന്നത് ദൈവത്തിന്റെ കൃപയാണ്. പകല പകലന്തിയോളം തമ്പുരാൻ കാത്തത് കൊണ്ടാണ് ജീവിക്കുന്നത്. ഒരു നേരത്തെ ആഹാരം കിട്ടുന്നെങ്കിൽ അത് തമ്പുരാന്റെ കൃപയാണെന്ന് മാത്രം ഓർത്തുകൊള്ളണം. എൻ്റെ കഴിവുകൊണ്ട് എൻ്റെ പ്രാപ്തി കൊണ്ട് എന്തെങ്കിലും നേടിയെന്ന് ആർക്കെങ്കിലും തോന്നിപ്പോയാൽ അഹങ്കാരത്തിന്റെ ആരംഭമാണ്, പരാജയത്തിന്റെ തുടക്കമാണ്. അതൊരിക്കലും ഉണ്ടാകാതിരിക്കുവാൻ പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കണം. ഈ കാലഘട്ടം, നോമ്പിൻ്റെ കാലഘട്ടം, പ്രാർത്ഥനാപൂർവ്വം ഒരുങ്ങണം. ഞാൻ ആരാണ്? ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, ദൈവത്തിൻ്റെ മകളാണ്. എൻ്റെ ജീവിതം, എൻ്റെ സഹോദര ബന്ധത്തിൽ ഞാൻ എങ്ങനെ പോകുന്നു? ആത്മീക ജീവിതത്തിൽ ഞാൻ എങ്ങനെ പോകുന്നു? ഒന്ന് ഒരുക്കത്തിൻ്റെ കാലഘട്ടമാവട്ടെ. അവസാനമായി എൻ്റെ ജീവിതം എങ്ങോട്ടാണ് ഈ പോകുന്നത്? ആത്മീകമായി ദൈവമകനായി ദൈവമകളായി എനിക്ക് ജീവിക്കണം. അതിൻ്റെ ഒരു ഒരുക്കത്തിൻ്റെ കാലഘട്ടമായി തീരട്ടെ. നമ്മെ ആത്മീകമായി നയിച്ച നമ്മുടെ ഒസ്താത്യോസ് തിരുമേനിയുടെ ഓർമ്മ പെരുന്നാളും കൂടിയാണ്. ആ പിതാവിനെ ഓർക്കാം, എല്ലാ വൈദിക ശ്രേഷ്ഠരെയും ദൈവത്തിന് ഓർക്കാം. എല്ലാവരെയും ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ആശംസയോടെ നമുക്ക് ദൈവസന്നിധിയിൽ എല്ലാ പിതാക്കന്മാരെയും വിശ്വാസികളായ എല്ലാ വാങ്ങിപ്പോയവരെയും പുരോഹിതന്മാരെയും വിശ്വാസികളെല്ലാം വാങ്ങിപ്പോയവരെയും ദൈവത്തിന് ഓർത്ത് ഈ സമയത്ത്.